Snehatheertham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ വിഷു അല്ലേ? അപ്പം വിഷുവിന് നമ്മൾ കണി ഒരുക്കും കണി ഒരുക്കുന്നുണ്ടല്ലോ, അതിൻ്റെ കൂടെ നമുക്ക് കണിക്കൊന്നയാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പം നമുക്ക് കണിക്കൊന്ന പറിക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്. അപ്പം വീഡിയോയിലേക്ക് പോകാം. ഇപ്പൂ ഒരുപാട് പൂക്കളുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇത് നേരത്തെ പൂത്തത് കൊണ്ടാവും അതിൻ്റെ മൊട്ടുകളെല്ലാം നല്ലോണം വിരിഞ്ഞു, പൂവൊക്കെ നല്ലോണം വിരിഞ്ഞിട്ടുണ്ട്. അപ്പം വിഷുക്കണിയിലെ ഏറ്റവും പ്രധാനം വിഷു കൊന്നയാണല്ലോ, കൊന്നപ്പൂ. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പം പ്ലാസ്റ്റിക്കിന്റെ ഈ പൂ കിട്ടാതായിട്ട് ഇപ്പം പ്ലാസ്റ്റിക്കിന്റെ പൂക്കളൊക്കെ ഇപ്പം നിലവിൽ ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് ഒരു കാട്ടിനകത്തായതുകൊണ്ട് ഇതാരും ഈ മരം കണ്ട് ഈ കൊന്ന മരം കണ്ടിട്ടില്ലെന്നാ തോന്നുന്നത്. കൊഴിഞ്ഞു പോവാണ്, എങ്കിലും കുഴപ്പമില്ല. നമ്മുടെ ഫ്രണ്ട്സിന് കുറച്ച് പേർക്കും കൂടെ ഇത് കൊടുക്കാം. അതിനു വേണ്ടിയിട്ടാണ് കുറച്ച് ഏറെ പറിക്കുന്നത്. വർഷത്തിൽ ഒരു പ്രാവശ്യം പൂക്കുന്ന കണിക്കൊന്ന. പക്ഷെ രണ്ട് ദിവസം മുമ്പ് തന്നെ ഇതെല്ലാം നല്ലോണം വിരിഞ്ഞിട്ടുണ്ട്. ശരിക്കും കുറച്ചും കൂടെ ഒരു മൊട്ടാണ് നല്ലത്. ഇടയ്ക്കിടയ്ക്കൊക്കെ മുട്ടകളൊക്കെ ഉണ്ട്. പക്ഷെ ബാക്കിയുള്ള സൈസൊക്കെ പൂ വിരിഞ്ഞ് എന്തായാലും നാളത്തേന് കുഴപ്പമൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പം നമുക്ക് അത്യാവശ്യം ഉള്ള കണിക്കൊന്നകളെല്ലാം പറിച്ചിട്ടുണ്ട്. ഒരുപാട് മൊട്ടുകളും ഉണ്ട്, അതുപോലെ എല്ലാം ഒരുവിധപ്പെട്ട എല്ലാം നല്ലോണം വിരിഞ്ഞിട്ടുമുണ്ട്. എന്തായാലും ഈ പ്രാവശ്യമാണ് നമുക്ക് ഇത്രയും കണിക്കൊന്ന കിട്ടുന്നത്. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക മറക്കാണ്ട്. പിന്നെ നമുക്ക് കമൻ്റ് ഇട്ടെങ്കിലേ നമുക്ക് ഈ വീഡിയോ കുറച്ചും കൂടെ നല്ല രീതിയിൽ നമുക്കത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി വിഷു. അപ്പം എല്ലാവരും എൻ്റെ എന്നെ സപ്പോർട്ട് ചെയ്യുക, ഓക്കെ, അപ്പം അടുത്ത നല്ല വീഡിയോയിൽ കാണുന്നത് വരെ നിങ്ങളുടെ സ്വന്തം വിനു. Bye bye.